Hello, welcome back to my YouTube channel Straight for യുലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും നമ്മളൊരു നല്ല വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ കാണുന്ന എല്ലാവർക്കും ഒരുപോലെ ഒരുപോലെ സന്തോഷം ഒന്നുകൂടെ പ്രകടിപ്പിക്കുകയാണ്. എല്ലാവർക്കും എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, സേഫായിട്ടിരിക്കുന്നു എന്നറിയുന്നതിൽ വളരെ സന്തോഷം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, അതായത് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കേട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ ബിൽഡിംഗ് പെർമിറ്റുകൾ സർക്കാർ വെട്ടിക്കുറച്ചിട്ടുണ്ട്. അത് നമ്മൾക്ക് എത്രമാത്രം പ്രയോജനം ചെയ്യും, നമ്മൾ ഇതിനു മുമ്പ് അടച്ചിട്ടുള്ള ബിൽഡിംഗ് പെർമിറ്റുകൾ കൂടുതലാണെങ്കിൽ അപ്പോൾ ഈ കുറച്ച തുക എന്നു തൊട്ടാണ് പ്രാബല്യത്തിൽ വരുന്നത്, നമ്മൾ അടച്ച തുക നമുക്ക് ബാക്കി തിരിച്ചു കിട്ടുമോ, അതൊക്കെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച് അതാണ് ഞാൻ ഇന്നിപ്പം വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് പറയാമെന്ന് പറഞ്ഞാൽ, നമ്മളുടെ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളും പ്രതികൂലമായിട്ട് ബാധിക്കുക എന്ന് മനസ്സിലായതുകൊണ്ടായിരിക്കാം കുറേ കുറേ കാര്യങ്ങൾ നമുക്ക് വേണ്ടി നല്ലത് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു സർക്കാർ. അപ്പോൾ അതിൻ്റെ ഒരു പാർട്ടാണ് ഇപ്പം ഈ നടക്കുന്നത്. ബിൽഡിംഗ് പെർമിറ്റ് എന്ന് പറയുന്നത് ഏറ്റവും സാധാരണക്കാർക്ക് നമ്മൾ ഫണ്ട് പഞ്ചായത്തിൽ കൊണ്ടടയ്ക്കുന്ന തുകയിൽ അതൊരു വലിയ ഘടകമായിരുന്നു. ഒരു നല്ലൊരു എമൗണ്ട് ഓഫ് നമ്മൾ വീതം മാറ്റി വെച്ച് നമ്മൾ ബിൽഡിംഗ് പെർമിറ്റിന് അടച്ചുകൊണ്ടിരുന്നതാണ്. അതായത് നമ്മൾ പറയുന്നത് ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീടുകൾക്കൊക്കെ ഏകദേശം നമ്മൾ അൻപത് രൂപയൊക്കെ അടച്ചുകൊണ്ടിരുന്നപ്പം അത് നമുക്ക് വെട്ടിക്കുറച്ചിട്ട് ഇപ്പം ഇരുപത്തി അഞ്ച് രൂപയാക്കി മാറ്റിയിട്ടുണ്ട്. കോർപ്പറേഷനുകളിൽ ഇതാണെങ്കിൽ എഴുപത് രൂപ അടയ്ക്കേണ്ടടുത്ത് അത് മുപ്പത്തഞ്ച് രൂപയായിട്ട് കുറയുകയും മുനിസിപ്പാലിറ്റിയിൽ അതിനേക്കായി കൂടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം നല്ലൊരു ഡിഫറൻസാണ് ഈ ബിൽഡിംഗ് പെർമിറ്റിൻ്റെ കാര്യത്തിൽ സർക്കാർ വരുത്തിയിട്ടുള്ളത്. അത് നല്ലൊരു കാര്യം തന്നെയാണ്. ബിൽഡിംഗ് പെർമിറ്റ് കുറയ്ക്കുക എന്നുള്ളത് അത് ഈ പറയുന്ന പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം പഞ്ചായത്തിന് നല്ലൊരു വരുമാന മാർഗമായിരുന്നു ബിൽഡിംഗ് പെർമിറ്റുകൾ. വർഷത്തിൽ നമ്മൾ അടയ്ക്കുന്ന ബിൽഡിംഗ്, നമ്മുടെ വീട്ടുകരം എന്നൊക്കെയാണ് പറയുന്നത് ഇതിനെ. അപ്പം അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലാണിത് പ്രാബല്യത്തിൽ വന്നത്. അപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ പ്രാബല്യത്തിൽ വന്നപ്പോൾ ഇത് കൂടുതൽ അടച്ചവരൊക്കെ ഉണ്ടായിരിക്കാം. അപ്പോൾ അവർക്ക് ഇത് അടച്ച തുക ഇളവ് ചെയ്ത് കിട്ടും, റീഫണ്ട് കിട്ടും. ആ റീഫണ്ട് കിട്ടണമെങ്കിൽ നമ്മൾ പഞ്ചായത്തിൽ ഡയറക്റ്റ് ചെല്ലുകയോ അല്ലെ മുനിസിപ്പാലിറ്റിയിൽ നേരിട്ട് ചെല്ലുകയോ അതല്ലെങ്കിൽ കോർപ്പറേഷനിൽ നേരിട്ട് ചെല്ലുകയോ ഒന്നും വേണ്ട.
ഇതിനൊരു പ്രത്യേക സൈറ്റ് ഉണ്ടാകും. അക്ഷയ കേന്ദ്രത്തിൽ പോയി അത് ഇപ്പം സർക്കാർ പ്രഖ്യാപിക്കും, നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മുന്നിലടച്ച തുക നിങ്ങൾക്ക് റീഫണ്ടായിട്ട് കിട്ടണമെന്നുള്ളത്. അതും ഇതേപോലെ തന്നെ സർക്കാർ പ്രഖ്യാപിക്കുകയും ചെയ്യും. ആ ഒരു ടൈമിൽ നമ്മൾ അക്ഷയ കേന്ദ്രങ്ങളിൽ വല്ലതും ചെന്ന് ആപ്ലിക്കേഷൻ കൊടുത്താൽ നമ്മുടെ അക്കൗണ്ടിലേക്ക് ആ പൈസ റീഫണ്ടായിട്ട് വരുന്നതായിരിക്കും. അതല്ലാതെ നമ്മൾ ഡയറക്റ്റായിട്ട് ഇപ്പം പഞ്ചായത്തിലൊന്നും ചെന്ന് അതിന് വേണ്ടി ഒരു തിരക്ക് കൂട്ടേണ്ട കാര്യമൊന്നും ഇല്ല. അപ്പം ഇതെല്ലാം ഓൺലൈനായിട്ട് നടക്കുന്ന ഒരു കാര്യമാണ്. അപ്പം ബിൽഡിങ്ങും പെർമിറ്റിൻ്റെ കാര്യത്തിൽ ഏകദേശം എല്ലാവർക്കും നല്ലൊരു വ്യക്തത കിട്ടിക്കാണും. ഇനി ബിൽഡിംഗ് പെർമിറ്റ് അടയ്ക്കുമ്പോൾ നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മളുടെ വീട് എത്ര ചതുരശ്ര അടിയിലാണെന്നും നമ്മളുടെ വീട് എത്ര സ്ക്വയർ ഫീറ്റിൽ നിൽക്കുന്ന ഒരു വീടാണെന്നും നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. അല്ല, അവിടെ രണ്ട് മുറിയുണ്ട്, ഇവിടെ മൂന്ന് മുറിയുണ്ട്, അങ്ങനെ നോക്കിയിട്ട് കാര്യമില്ല. നമ്മളുടെ വ്യക്തമായിട്ടുള്ള ഒരു പ്ലാൻ നമ്മളുടെ വീടിൻ്റെ കൃത്യമായിട്ട് മനസ്സിലാക്കണം. പഴയ കാലങ്ങളിലൊക്കെ പലർക്കും വീട് ടൈലിട്ടതാണോ വാർത്തതാണോ ഇങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങൾ മാത്രം ബേസൊക്കെ നോക്കിയിട്ടായിരുന്നു നമ്മൾ ഈ വീട്ടുകരം അടയ്ക്കുന്നത്. ഇപ്പം അതല്ല, നമ്മൾ കൃത്യമായിട്ട് നമ്മുടെ വീടിൻ്റെ സ്ക്വയർ ഫീറ്റും നമ്മുടെ ചതുരശ്ര അടിയുമൊക്കെ മനസ്സിലാക്കിയതിന് ശേഷമാണ് നമ്മൾ ബിൽഡിംഗ് പെർമിറ്റ് അടയ്ക്കാൻ പോകുന്നത്. അപ്പോൾ അത് എല്ലാവരും കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കണം. ഇപ്പം രണ്ട് നില ടു ഫ്ലോർ വീടൊക്കെ വെച്ചെന്നവർക്ക് ചിലപ്പം നമ്മൾ ഈ നമ്മളുടെ പിച്ചിങ് ആ ഒരു കാര്യം വെച്ചായിരിക്കും നമ്മൾ സ്ക്വയർ ഫീറ്റ് നോക്കുന്നത്. അപ്പം ചിലപ്പം രണ്ട് നിലയാണെന്ന് പറഞ്ഞാൽ സ്ക്വയർ ഫീറ്റ് വെച്ച് നോക്കുമ്പം നമുക്ക് കുറവായിരിക്കും വരുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് വ്യക്തമായിട്ട് എല്ലാവരും മനസ്സിലാക്കി അവരവരുടെ വീടിൻ വീട്ടുകാർ വീടിൻ്റെ അവസ്ഥ അവരവർക്ക് മാത്രമേ അറിയത്തുള്ളൂ. അത് കൃത്യമായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം വേണം നമ്മൾ വീട്ടുകരം അടയ്ക്കാൻ പോകാൻ. പണ്ടൊക്കെ ഉള്ളവരുടെ ബിൽഡിംഗ് പ്ലാനുകളോ പെർമിറ്റുകളോ ഒന്നും അങ്ങനെ ഒന്നും കാണത്തില്ലായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ളവർ അത് എങ്ങനെയെങ്കിലും അത് മനസ്സിലാക്കിയിട്ട് വേണം ബിൽഡിംഗ് പെർമിറ്റ് അടയ്ക്കാൻ. അപ്പം ഇതൊരു നല്ല ഇൻഫർമേഷനായിട്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്യുകയാണ്. പരമാവധി എല്ലാവരിലോട്ടും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് കാണാൻ ശ്രമിക്കുക. ഞാൻ പരമാവധി ലാഗ് ചെയ്യുന്നുണ്ട്, കുറേ തിരക്കുകളും കാര്യങ്ങളുമൊക്കെ വന്നിട്ടുള്ളതുകൊണ്ടാണ് നമ്മൾ ഈ ലാഗ് ചെയ്യുന്നത്. അപ്പം അത് എല്ലാവരും കൃത്യമായിട്ടൊന്ന് നോക്കുക. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.